വലിയ മീനെ കണ്ടു.
ഒരു പച്ച മീന്, ഒരു പച്ച മീൻ ക്യാമറയാണ്. ഓ, സ്ട്രെസ് ഒഴിവാക്കി കൂളായാലും ഓക്കെയാണ്. എക്സ്പേർട്ട് സ്വിമ്മർ ഒന്നുമല്ല.
നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ.
Thank you.
Welcome to Garam Masala, the magic spices of cooking. Friends, Lakshadweep day three ആണ് കേട്ടോ. ഒരു ഗ്രീൻ ടീ ഒക്കെ കുടിച്ചിട്ട് കടലിൻ്റെ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടെ ഫൈസൽക്ക് നൂനും കൂടെ ക്രാബിന് പാര വെക്കുക കേട്ടോ. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ക്രാബൊക്കെ ഓടി കൂട്ടിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ക്രാബിൻ്റെ കുഴികളുണ്ട്. ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. സൂര്യൻ ഒരുവിധമൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ലോ ടൈഡാണ്. ഏകദേശം ഒരാളുടെ അത്രയും ഹൈറ്റിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തലേ ദിവസമൊക്കെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് ഒരു സീ വാക്ക് നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ മുട്ടിൻ്റെ ലെവലിലേ ഉള്ളൂ വെള്ളം. അപ്പോൾ ഞങ്ങൾ കടലിലൂടെ നടന്ന് അതിൻ്റെ നടുകിലായിട്ട് കുറച്ച് പാറക്കൂട്ടങ്ങൾ നിൽക്കുന്നുണ്ട്. അവിടെ എത്തിയിരിക്കുകയാണ്. ഈ പാറക്കൂട്ടത്തിൻ്റെ അപ്പുറത്തും നമ്മുടെ മുട്ടിൻ്റെ ലെവലിൽ തന്നെ വെള്ളമുള്ളൂ കേട്ടോ. ഞങ്ങളുടെ റിസോർട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇതാണ് സീ കുക്കുംബർ, കടൽ വെള്ളരി എന്ന് പറയും. ഇവിടെ കോക്കാന്ന് കേട്ടോ അറിയപ്പെടുന്നത്. ഇത് നമുക്ക് പിടിക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല കേട്ടോ. പല ടൈപ്പുണ്ട്, ഓരോന്നിനും ഇത് ശിക്ഷാർഹ കേട്ടോ. എന്തോ മെഡിസിനൽ വാല്യൂ ഉണ്ട് എന്നാണ് പറയുന്നത്. പല ടൈപ്പുകളുണ്ട്, ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. ഞങ്ങളുടെ നിയർ ബൈ റിസോർട്ടാണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് സൺറൈസ് കാണാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരത്തെ കണ്ട പാറക്കൂട്ടാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ടും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ കടലിലോട്ട്. ഇപ്പോഴും കണ്ടോ മുട്ടിൻ്റെ മുകളിൽ കുറച്ചുകൂടെ വെള്ളം കയറിയിട്ടുള്ളൂ. പക്ഷേ ഇനി കുറച്ചുകൂടെ പോകുമ്പോൾ വെള്ളം പിന്നെയും താഴും കേട്ടോ. ചെറിയൊരു ഓളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് കോറൽസ് കാണാൻ. ഇത് കണ്ടപ്പോൾ അത്ഭുതം തോന്നിയത്. നമ്മൾ ഇന്നലെ സ്നോർക്കലിങ്ങിന് പോയപ്പോൾ കണ്ട ഒരു മിനിയേച്ചർ ആട്ടോ ഇവിടെ കാണുന്നത്. ഇതാ ഒരു ചെറിയൊരു മീൻ പോകുന്നത് കണ്ടോ, പച്ചയും കറുപ്പൊക്കെ ആയിട്ടുള്ളത്. വെള്ളത്തിൻ്റെ ഓളം കാരണം ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ചിക്കൻ കോറലാണ് കേട്ടോ ഇത്. ചിക്കൻ്റെ ലെഗ് പോലെ തോന്നും. പിന്നെ ചെറിയ ബ്രെയിൻ, ഇതാ ഇത് ബ്രെയിൻ കോറലാണ്. ഇതിൻ്റെയൊക്കെ വലിയ രൂപങ്ങളാണ് സ്നോർക്കലിങ്ങിന് പോയപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ കടലിലൂടെ നടന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം ഒന്നുകൂടെ കുറവാട്ടോ. വെയിൽ അത്യാവശ്യം ചൂട് ഇപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇത്രയും ദൂരെയാണ്, ആ ദൂരെ കാണുന്നതാണ് ഞങ്ങളുടെ റിസോർട്ട്. ഇത്രയും ദൂരെയാണ് ഞങ്ങൾ കടലിൽ നിൽക്കുന്നത്. എന്നിട്ടും എത്രയും വെള്ളമുള്ളൂ കണ്ടോ, മുട്ടിൻ്റെ താഴെ ഇവിടെ വെള്ളമുള്ളൂ കേട്ടോ. ഇവിടെ ശ്രദ്ധിച്ചോ, തിര നല്ല സ്പീഡിൽ വരുന്നുണ്ട്, വലിയ വലിയ തിരകളായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ അത് കട്ടായി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ തീരെ ഫോഴ്സ് ഇല്ലാത്ത ചെറിയ തിരകളായിട്ടാണ് കേട്ടോ തീരത്തോട്ട് വരുന്നത്. ഇത് ശരിക്കും ഈ ദ്വീപിനെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെയാണ്. ഇത്രയും ഫോഴ്സിൽ ഈ തിര വരികയാണ് എങ്കിൽ ഉറപ്പായിട്ട് നന്നായിട്ട് ആഞ്ഞടിക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്നിട്ടോ ഇനി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഈ തിരയുടെ ഫോഴ്സും എല്ലാം കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. അതും കടലിൽ ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ അടുത്ത് ഞങ്ങൾ നടന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊന്നും അധികം വെള്ളമേ ഇല്ല. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഇത് കണ്ടോ, ഒന്നുകൂടെ വലിയ കോറലുകൾ കാണാൻ തുടങ്ങിട്ടോ. അത് കണ്ടോ, ബ്രെയിൻ കോറൽ ശരിക്കും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ തലച്ചോറിൻ്റെ അതേ ഷേപ്പിലാട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് വരുന്ന വഴിക്കുണ്ട് ദൂരെ ഒരു സാൻഡ് ബാങ്ക് കാണുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സാൻഡ് ബാങ്ക് കാണാൻ പോയപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം കയറിയല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു സാൻഡ് ബാങ്കിൽ കയറാമെന്ന് വിചാരിച്ചു. ഇന്നലെ കാണാൻ പോയത് ബംഗാരം ഐലൻഡിൻ്റെ അടുത്തുള്ള സാൻഡ് ബാങ്കാണ് കേട്ടോ. അത് വലിയ സാൻഡ് ബാങ്കാണ്, നമുക്ക് അതിലൂടെ ഒരുപാട് ദൂരം നടന്നു പോകാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ചെറിയൊരു ഏരിയയേ ഉള്ളൂ. കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ ഒന്നുകൂടെ നമുക്ക് വൈഡായിട്ടുള്ള ഏരിയ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് സാൻഡ് ബാങ്കിലോട്ട് കയറിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ സീ കുക്കുംബർ, അതിൻ്റെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ, ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ കുറച്ച് മണലിലൊക്കെ പേരുകളൊക്കെ എഴുതി കടലിനെ കൊണ്ട് മായ്പിച്ച് അങ്ങനെയൊക്കെ കുറച്ചധികം സമയം തന്നെ നിന്നായിരുന്നു. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ കയ്യിൽ പിടിച്ച ഗ്രീൻ ടീ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ സിപ്പിയാണ് ചെയ്തിരുന്നത്. ദൂരെ ആളുകൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ, ചൂണ്ടലിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, തെങ്ങുകളൊക്കെ കണ്ടാൽ നമ്മൾ കേരളത്തിലാണോ എന്ന് സംശയിക്കൂല്ലേ, നിറയെ തേങ്ങയുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ച് നടന്നു തുടങ്ങി. പോകുന്ന വഴിയിൽ കണ്ടോ തീരത്തോട് ചേർന്നിട്ട് ഒരുപാട് കോറൽസ് പൊട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല കേട്ടോ നാട്ടിലോട്ട്. കോറൽസ് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുക്കാൻ പാടില്ല. ഇങ്ങനെ കാണാം, പിന്നെ അവിടെ തിരിച്ചിടാം, അത്രേ പറ്റുള്ളൂ. ഞങ്ങളുടെ സീ വാക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴുണ്ട് സാൻഡ് ബാങ്കിൽ വേറെ രണ്ടുപേര് നിൽക്കുന്നു. ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക കേട്ടോ. അത്യാവശ്യം നല്ലൊരു വാക്കിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല സ്ട്രെയിനും ആയിരുന്നു. ആകെ വിയർത്ത് കുളിച്ച് പിന്നെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി നേരെ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് എന്താണെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരള സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇന്ന് ദോശയും ഇഡ്ഡലിയാണുള്ളത്. പിന്നെ ഇതിലോട്ട് സൈഡ് ഡിഷായിട്ട് നല്ല സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ചട്നിയുണ്ട്. ചട്നിയുടെ ടേസ്റ്റൊക്കെ ഒരു ഡിഫറെൻ്റ് ആട്ടോ, നമ്മുടെ ചട്നി പോലെയൊന്നും അല്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ നല്ലൊരു ചായ ഉണ്ടായിരുന്നു. വെയിലൊക്കെ കൊണ്ടിട്ട് മുഖം ആകെ കരിവാളിച്ചിട്ടുണ്ട് കേട്ടോ. സൺസ്ക്രീൻ മസ്റ്റാണ്. സൺസ്ക്രീൻ നമ്മൾ എത്ര യൂസ് ചെയ്തിട്ടും കാര്യമില്ല, അത്രയും വെയിലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ വെള്ളത്തിലൊക്കെ മുങ്ങി വരുമ്പോൾ സൺസ്ക്രീനിൻ്റെ എഫക്റ്റൊക്കെ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് തികയാത്തവർക്ക് ഉപ്മയും പിന്നെ എഗ് ബുർജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നല്ല ഫോട്ടോ പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത്, ആദ്യം പോകുന്നത് സ്കൂബ ഡൈവിങ്ങിനാട്ടോ. ഇന്നലെ സ്നോർക്കലിങ് കണ്ട് കഴിഞ്ഞപ്പോൾ സ്കൂബ ഡൈവിങ്ങിന് പോയേ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷനിലെത്തിട്ടോ. ഏറ്റവും നല്ല സ്കൂബ ഡൈവിങ്ങുകളിൽ ഒന്ന് ലക്ഷദ്വീപിലാണല്ലോ, അതും അഗത്തി ഐലൻഡിലാണ്. അപ്പോൾ അതിന് ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു കൗൺസിലിംഗ് സെഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെ ടീച്ച് ചെയ്യും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കൺസേൺ കൊടുക്കണം കേട്ടോ. കൺസെൻറ്റ് മസ്റ്റായിട്ട് കൊടുക്കണം. ഞങ്ങളുടെ റിസോർട്ടിനോട് ചേർന്നിട്ട് തന്നെയായിരുന്നു കേട്ടോ ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ ഇവരുടെ ഓഫീസ് കൂടെ. ഈ സ്കൂബ ഡൈവിങ് ഞങ്ങളുടെ പാക്കേജിലില്ല കേട്ടോ. Per head three thousand five hundred pay ചെയ്യണം. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ ഇതിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി സ്കൂബ ഡൈവിങ്ങിന് പോവുകയാണ്. ഞങ്ങൾക്ക് ആദ്യം ഇൻസ്ട്രക്ഷൻസ് തന്നിരുന്നു. നന്നായിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. കടലിലൂടെ കുറച്ച് ദൂരം തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നല്ല കോറൽസും ഫിഷസും ഒക്കെ ഉള്ള ഏരിയയിൽ വേണമല്ലോ എത്താൻ, എന്നാലല്ലേ ഉള്ളൂ നമുക്ക് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. ടീച്ചിങ് സെഷൻ കഴിഞ്ഞിട്ട് പിന്നെ പ്രാക്ടിക്കൽ സെഷനാണ് കേട്ടോ. അതായത് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് എങ്ങനെ ബ്രീത്തിങ് മാനേജ് ചെയ്യാം അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരും. നമ്മൾ സെറ്റായാൽ മാത്രമേ ഉള്ളൂ കടലിൻ്റെ അടിയിലോട്ട് കൊണ്ടുപോവുക കേട്ടോ. സ്കൂബ ഡൈവിങ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിറയെ മീനുകൾ, അത് കൂട്ടം കൂട്ടായിട്ടുള്ള മീനുകൾ. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തൂടെ മീനുകൾ ഇങ്ങനെ പോകും കേട്ടോ. നമ്മൾ കൈയിട്ടടിക്കുകയോ കാലിട്ടടിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്തൊന്നും മീനുകൾ വരില്ല കേട്ടോ. നമ്മൾ നല്ല സൈലൻ്റായിട്ട് ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കണം. ബ്രീത്തിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ മീനുകളെ കാണുക, അത്ര മാത്രം മതി. ഒരാൾക്ക് കൂടെ ഒപ്പം ഒരു എക്സ്പേർട്ട് ഉണ്ടായിരിക്കും കേട്ടോ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എൻ്റെ അടുത്തുനിന്ന് മീനുകൾ നേരെ പോയത് ഫൈസൽ ഖാൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഈ മീനുകൾ കുറച്ചൊന്നുമല്ല, എത്രയാന്ന് പറയാൻ കഴിയില്ല, അത്രയുണ്ട് മീനുകൾ. അതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭംഗിയാണ്. നമ്മൾ നമ്മൾ സാധാരണ അക്വേറിയത്തിലൊക്കെ കാണുന്നതല്ലേ ഭംഗിയുള്ള മീനുകളെ, കടലിൽ ഇത്രയും ഭംഗിയുള്ള മീനുകളെ കാണുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇവിടുത്തെ കോറൽസ്, ഇവിടെ ഒരു ചിക്കൻ ലെഗിൻ്റെ ഷേപ്പുള്ള ടൈപ്പ് കോറൽസാണ് കേട്ടോ കൂടുതൽ കണ്ടിട്ടുള്ളത്. ബ്രെയിൻ കോറൽസും ഉണ്ട്, പിന്നെയും പല ടൈപ്പുകളുണ്ട്. എനിക്കാകെ ഈ രണ്ട് കോറൽസിനെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ ബയോളജി ബുക്കിലൊക്കെ പഠിച്ചിട്ടില്ലേ സീ അനിമോൺ. സീ അനിമോൺ ഒരുപാടുണ്ട്, നല്ല ഭംഗിയാണ്. സീ അനിമോൺ ഒരു ആവാസ വ്യവസ്ഥയാണ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കപ്പിൾ ഫോട്ടോയും വീഡിയോ ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവിടുന്ന് എടുത്ത് ഒരു ഇരുപത് മിനിറ്റ് ആയിരുന്നു നമ്മുടെ ടൈം. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു. എനിക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടോ.
ബ്രീത്തിങ് മാനേജ് ചെയ്യാൻ പറ്റി. ഞാൻ ഓൾറെഡി ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. നമ്മളിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസൊക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി, നമുക്ക് നന്നായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നുമില്ല. ഓരോ ലെവലിലോട്ട് പോകുമ്പോഴും നമ്മുടെ പ്രഷർ കൺട്രോളിങ്, അതുപോലെ തന്നെ ബ്രീത്തിങ് എടുക്കുന്നത്, അതൊക്കെ അവർ ചെക്ക് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം തോന്നുകയാണെങ്കിൽ അവർ ഇൻഫോം ചെയ്യും. അത് ആക്ഷൻസ് വഴിയാണ് കേട്ടോ. അങ്ങനെയെങ്കിൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. പിന്നെ അതിന് ശേഷം കടലിൽ കുറച്ച് സമയം ഞാൻ നീന്തുകൂടെ ചെയ്തിട്ടോ. അതെനിക്ക് വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ, ഞാൻ അത്ര എക്സ്പേർട്ട് സ്വിമ്മറൊന്നുമല്ല, പക്ഷെ നീന്താൻ സാധിച്ചു കേട്ടോ. അത് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. ഏകദേശം ഒരാൾക്ക് ഇരുപത് മിനിറ്റ് എന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ തിരിച്ചു വന്ന് കുറച്ച് സമയം കയാക്കിങ്ങും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ലോ ടൈഡ് ആയതുകൊണ്ട് തന്നെ കയാക്കിംഗ് ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ നന്നായി കുളിച്ച് ലഞ്ച് കഴിച്ചു. ഇന്ന് ലഞ്ചിന് ഞങ്ങൾക്ക് ചോറാട്ടോ. രണ്ട് ദിവസം ഇട്ട് വെന്തതായിരുന്നല്ലോ. അപ്പോൾ ചോറും പിന്നെ ട്യൂണ കറിയും. ട്യൂണ കറി ഇല്ലാതെ ഇവിടെ ഒരു പരിപാടിയില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദാൽ കറി ഉണ്ട്, പിന്നെ ബീട്രൂട്ട് തോരൻ, സാലഡ്, പിന്നെ തൈര്, പപ്പടം. അങ്ങനെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ ഇതാണ്. ഉച്ചയ്ക്ക് നന്നായി ഫുഡ് കഴിച്ച് നന്നായി ഒന്ന് കിടന്നുറങ്ങി. സ്കൂബ ഡൈവിങ്ങിൻ്റെയും അതുപോലെ തന്നെ കയാക്കിങ്ങിൻ്റെയൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാല് മണിക്ക് റെഡിയായി വന്നു. ചായ റെഡിയാണ് കേട്ടോ. ഇന്ന് ഐറ്റംസ് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ചായയുടെ കൂടെ ഞങ്ങൾക്ക് ബിസ്ക്കറ്റാട്ടോ കിട്ടിയത്. ഇവിടെ വന്നാൽ പിന്നെ നമ്മൾ ഇവിടുത്തെ സിസ്റ്റമൊക്കെ ഫോളോ ചെയ്യണ്ടേ. അപ്പോൾ ബിസ്ക്കറ്റെങ്കിൽ ബിസ്ക്കറ്റ്, അപ്പോൾ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളിനി പോവും കേട്ടോ. എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, അടുത്ത യാത്ര കൽപ്പറ്റി ഐലൻഡ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം ഒരു ഫൈവ് ഓ ക്ലോക്കിനോട് ചേർന്നിട്ട് four thirty to five ഓ ക്ലോക്കിനോട് ചേർന്നിട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോകുന്നത് ഗ്ലാസ് ബോട്ടിലാണ്. ഗ്ലാസ് ബോട്ട് റൈഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൈഡ് ചെയ്യുകയും ചെയ്യാം, കൽപ്പറ്റി ഐലൻഡിലോട്ട് പോവുകയും ചെയ്യാം. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഈ ഗ്ലാസ് ബോട്ട് റൈഡിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്നോർക്കലിങ്ങിനും സ്കൂബ ഡൈവിങ്ങിനും പോകാൻ പറ്റാത്തവർക്ക് കടലിൻ്റെ അടിഭാഗമൊക്കെ ആസ്വദിക്കണ്ടേ, അവർക്കും എക്സ്പീരിയൻസ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഗ്ലാസ് ബോട്ട് റൈഡ്. നമ്മുടെ ബോട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഗ്ലാസ് ആയിരിക്കും കേട്ടോ. ഈ കോറൽസ് ഒക്കെ ഉള്ള ഏരിയ വന്നാൽ ഇവർ ഇതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആക്കി വെക്കും. അപ്പോൾ നമുക്ക് കടലിൻ്റെ അടിഭാഗത്ത് നിന്നുള്ള കോറലുകളും ഫിഷസുകളും ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഒരുപാടൊന്നും കാണാൻ പറ്റില്ല എങ്കിലും അത്യാവശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഏജായുള്ളവർക്ക് അതുപോലെ തന്നെ കുട്ടികൾക്ക് അവർക്കൊക്കെ കടലിൻ്റെ അടിയിൽ പോകാൻ ബുദ്ധിമുട്ട് ആണ് എങ്കിൽ ഈ ഗ്ലാസ് ബോട്ട് റൈഡ് മതി കേട്ടോ. ഇതും ഞങ്ങളുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോറൽസ്, ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കൻ കോറൽസ് കാണാം നമുക്കിവിടെ. അതുപോലെ തന്നെ ബ്രെയിൻ കോറൽസ് കാണാം. അതിൻ്റെ ഇടയിലൊക്കെ മീനുകൾ, എത്രയാ മീനുകളെന്നോ. പിന്നെ ചില ഭാഗത്തൊന്നും ഒരു കോറലും ഇല്ല കേട്ടോ.
ആ ഭാഗത്തും ഫിഷസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഈ പച്ചക്കടലും നീലക്കടലും ഒക്കെ നമുക്ക് ഗ്ലാസ് ബോട്ടിലൂടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലത്ത് ബോട്ട് കുറച്ചധികം സമയം തന്നെ നിൽക്കും കേട്ടോ. പക്ഷേ കടലിൻ്റെ ഓളം കാരണം ബോട്ട് ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. ഈ ഒരു മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ബാലൻസ് പ്രോബ്ലം ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും എനിക്കൊക്കെ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വന്നിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ആമേനെ കാണാൻ സാധിച്ചു കേട്ടോ. വേറെ ഡോൾഫിനൊക്കെ കണ്ടവരുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അതിനൊന്നും സാധിച്ചില്ല. ആ ദൂരെ കാണുന്നതാണ് കൽപ്പറ്റി ഐലൻഡ്. നമ്മളിവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയയാണ് കേട്ടോ ഈ കൽപ്പറ്റി ഐലൻഡ്. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് കൽപ്പറ്റി ഐലൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. നേരെ കൊണ്ടുവന്ന് കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബോട്ടിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. ഈ ഐലൻഡിലോട്ട് കയറുന്ന വഴിയിൽ കണ്ടതാണ് കേട്ടോ. ഇത് നോക്കിയേ, നിറയെ ഷെല്ലുകളാണ്, ജീവികളുണ്ട്. അതിൻ്റെ അതിൻ്റെ പുറന്തോടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷെല്ലുകൾ ഞങ്ങളുടെ വഴികളിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വേഗം കാടിൻ്റെ ഉള്ളിലോട്ട് കയറി പോവുകയാണ് ചെയ്തത്. ഈ കൽപ്പറ്റി ഐലൻഡും ആൾതാമസമുള്ള ദ്വീപല്ല കേട്ടോ. ദ്വീപിൻ്റെ അകത്തോട്ട് കുറച്ച് നടന്നു, പിന്നെ വീണ്ടും ഒരു തീരത്തോട്ടാണ് കേട്ടോ എത്തിയത്. പിന്നെ ഇതിലൂടെ കുറച്ചുകൂടെ അങ്ങ് ഉള്ളിലോട്ട് പോയപ്പോഴാണ് ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ ഏരിയയിലോട്ട് എത്തുന്നത്. കാടിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഈ ദ്വീപ് കണ്ടപ്പോൾ ആരുമില്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെത്തിയപ്പോഴാണ് നിറയെ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗുഹയുണ്ടായിരുന്നു. ആ ഗുഹയിൽ ഏതോ ഒരു ലേഡിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഗുഹയൊക്കെ മണ്ണിൽ മണൽ വന്നിട്ട് മൂടി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഒരു ഗുഹ പോലെ തോന്നിച്ചത് ഇതാണ് കേട്ടോ. ഇതിലൂടെ വെള്ളം, കടൽ വെള്ളം കയറി വരുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ഈ ഗുഹയിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ ഫൈസൽക്ക് ഒന്ന് ട്രൈ ചെയ്തു. അതുപോലെ തന്നെ ഫൈസൽക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ നൂനൂനും ഗുഹയിലോട്ട് കയറണം കേട്ടോ. അപ്പോൾ നൂനു ഗുഹയിലോട്ട് കയറി, പിന്നെ അങ്ങ് വലിച്ച് കയറ്റി എടുത്തു കേട്ടോ ആളെ. പിന്നെ കടലിലായിട്ട് നമുക്ക് ഒരു ചെറിയ ഒരു കല്ലുകൾ കൂടി കിടന്നൊരു സ്ഥലം, ഒരു പാറ പോലെ തോന്നും. അപ്പോൾ അവിടെയും പോയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം കേട്ടോ. നല്ലൊരു ഏരിയയാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കടലും പിന്നെ കുറച്ചധികം ഫോട്ടോസ് എടുക്കുകയും ചെയ്യാണ്. ഇവിടുത്തെ ഈ പാറകളൊക്കെ നല്ല ഷാർപ്പാണ്, നന്നായിട്ട് ശ്രദ്ധിക്കണം പാറയിലൊക്കെ കയറുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം കൽപ്പറ്റി ഐലൻഡിൽ സ്പെൻഡ് ചെയ്തു. സൂര്യാസ്തമയ സമയമായപ്പോഴും ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. വലിയവരും ചെറിയവരുമെല്ലാം ഒരേപോലെയാണ്, എല്ലാവരും ഷെൽസ് പെറുക്കുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ബോട്ട് ഒക്കെ തിരിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ടാണ് വന്നത്, ഞങ്ങളുടെ ഗ്യാങ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കൽപ്പറ്റി ഐലൻഡിൽ നിന്ന്.
സൂര്യാസ്തമയം നമുക്ക് ബോട്ടിലിരുന്ന് തന്നെ കാണാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അസ്തമയത്തിൻ്റെ സമയമായപ്പോഴേക്കിനും മേഘങ്ങൾ വന്നിട്ട് മൂടിപ്പോയി കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കാണാൻ പറ്റി. നന്നായിട്ട് ഒരു സൂര്യൻ കടലിലോട്ട് ഇറങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു അസ്തമയം ഇത്ര ദിവസമായിട്ടും കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത്രയൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോഴേക്കിനും പിന്നെ അങ്ങനെ മേഘത്തിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങളുടെ ബാക്കിയുള്ളവർ കൂടെ ഉണ്ട് കേട്ടോ അടുത്ത ബോട്ടിലായിട്ട്. അവർ ഫോട്ടോ സെഷനിലും ഒക്കെയാണ്. ഞങ്ങളും തന്നെ ഫോട്ടോയ്ക്കൊന്നും ഒരു കുറവുമില്ലല്ലോ. ഈ എക്സ്പീരിയൻസ് നമുക്ക് നാട്ടിൽ പോയാൽ കിട്ടില്ലല്ലോ. ഈ ലക്ഷദ്വീപിൽ വന്നാൽ എവിടെ നോക്കിയാലും കടലാണ്. കടലിനെ ഒരു പേടി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് എല്ലാം തന്നെ ആസ്വദിക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ട് ഞങ്ങളുടെ റിസോർട്ടിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരമായി, അതായത് സൂര്യാസ്തമയം കഴിഞ്ഞില്ലേ, ഇപ്പോഴും ഇരുട്ട് മുഴുവനായിട്ടും വന്നിട്ടില്ല കേട്ടോ. ഈ കടലിലൊക്കെ കളിച്ചിട്ട് നല്ല ടയർഡായിരുന്നു കേട്ടോ. ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ഡിന്നർ കഴിക്കാൻ വന്നു. ചപ്പാത്തിയാണ് ഇന്ന് സ്പെഷ്യലായിട്ട്. ഗീ റൈസ് ഉണ്ട്, കൂടെ തന്നെ ചിക്കൻ കറിയും ദാളും ഒക്കെ ഉണ്ട്. ലക്ഷദ്വീപിലെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം. Thanks for watching.